Hey guys, welcome back to Mehnu Channel. അപ്പോൾ നമ്മുടെ ഏഴ് ദിവസത്തെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഇവിടെ കഴിഞ്ഞു. ഇന്നപ്പോൾ നമ്മൾ വെക്കേറ്റ് ചെയ്യുകയാണ് ഇവിടുന്ന്. ഡിസ്ചാർജ് ആട്ടോ, പേഷ്യൻ്റ് അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് പോവുകയാണ്. അപ്പോൾ ഇവനെ റെഡിയാക്കിയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കാണിച്ചോ. അപ്പോൾ മേനു മേളിൽ നിന്ന് വണ്ടി എടുക്കാൻ പോയിക്ക്. താഴത്താണ് നമ്മുടെ ഇത് പാർക്കിങ് മുകളിലും. ഇത് എന്തോ ഞാൻ ട്രിക്ക് ഉണ്ടല്ലോ ഇടാൻ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞല്ലേ? മൂന്ന് മണിക്കാകുമ്പോൾ ഇറങ്ങാൻ നിന്നത്. അപ്പോൾ ഇവനെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇവൻ ചെറുതായിട്ട് ഉറങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വേറെ എന്താ പറയല്ലേ, മേനു വരുമ്പോൾ കാണാം നമുക്കപ്പോൾ. ഇവിടുത്തെ ഇറങ്ങുമ്പോൾ ഇവിടുത്തെ സ്റ്റാഫിനൊക്കെ കാണിച്ചു തരാം. എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതും കൊച്ചിനെ കുളിപ്പിച്ചവരൊക്കെ കാണിച്ചു തരാം. ഓക്കെ. തല നേരെ വെച്ചേടാ, തല നേരെ വെച്ചേടാ, തല നേരെ വെച്ചേടാ. നോച്ചട്ടെ. പിപ്പി എക്കളിട്ടോണ്ട്. പിഷ് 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 പിഷ്. ഡിസ്കോ.
സ്പൈഡർമാൻ.
പോവാ.
എല്ലാവരോടും താറ്റാക്കിയിട്ട് പോയാൽ മതി കേട്ടോ.
പക്ഷെ
അറിയോ, എല്ലാവരോടും ഒന്ന് യാത്ര പറഞ്ഞിട്ട് തന്നെ ഇറങ്ങാം. പിന്നെ ടൈമായി ഗായ്സ്. അപ്പം നമ്മളെല്ലാം പാക്കപ്പിനുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്തു.
ഞാൻ മുടിയട്ടെ.
അപ്പം എന്തെങ്കിലും
എന്റെ ഒരു പുഷ് ഉണ്ടായില്ലേ ഇവിടെ?
പോലെ ചെപ്പുൻ്റെത് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്നു guys. No space. C N G ഉള്ള വണ്ടിക്ക് എപ്പോഴും സ്പേസ് കുറവായിരിക്കും. ഇത് ഫ്രണ്ടിലോട്ടാണ് അടിക്കുന്ന നടക്കും.
ഇവിടെ ഡിക്കി നോക്കട്ടെ. പിന്നെ കാണാം.
സി എൻ ജി ഗ്യാസ് അല്ല കേട്ടോ, C N G cylinder
C G.
cylinder.
Cylinder നിക്കണ
ഏ, ഇതൊക്കെ ഈ വിരല് മാത്രം
തെറി കാണിക്കണ.
നടുവിരൽ നമസ്കാരം.
കാണിച്ച എങ്ങനെ?
ആ കാണിച്ചു തരാം.
അത് മാത്രം കാണൂ കുഞ്ഞിന്റെ.
ഇല്ലാന്ന് അവനങ്ങനെ. ഓ പിന്നെ ഞാനെല്ലാന്ന്
കുഞ്ഞു മുത്ത്.
നല്ലുണ്ട്.
അപ്പൊ ഒരു ബില്ല് പേ ചെയ്യാണ്ട് നമുക്ക്
കൊച്ചിന്റെ മരുന്നിന്റെ നാൽപ്പത്താറ് രൂപ.
അതൊന്നും പറയണ്ട. നീ അവരോട് യാത്ര പറഞ്ഞിട്ട് വാ. ഏ, ആ ഇത് ക്യാഷ് ഉണ്ടായിരുന്നു. എന്നാല് നമ്മൾ ഇറങ്ങട്ടെ. ബാക്കിയുള്ളവരൊക്കെ പോയല്ലേ ഫസ്റ്റ് ഉണ്ടായി?
ആ ആ ഉവ്വ.
ഏ അത് കുഴപ്പമില്ല വെച്ചാ.
ഇല്ല, ബാലൻസ് പിടിച്ചു.
അതെന്തിനാ അത് ചില്ലറ നമ്മളങ്ങനെ ചില്ലറ മേടിക്കുന്നതല്ല.
പിന്നെ
ഞാൻ ചില്ലറ മിഠായി മറ്റേ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ. ഞാൻ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ
നമ്മ കുറച്ച് ആ എത്താ ഫോട്ടോ എങ്ങനെ എന്തോ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞില്ല? ഏ ആ ഓക്കെ.
ഞാൻ പറയണേക്കണ്ട. മേനുമേലെ ചെറുതാക്കിയിരിക്കും അവര്. കിട്ടാന്ന് പത്ത് മുപ്പത് വയസ്സായി.
പോ ഇരുപത്തഞ്ച് ഗൈസ്.
ഈ മാ ഇരുപത്തെട്ട് ആവുന്നു ഈ മാസം. ആ മേനു മാസം ഇരുപത്തെട്ടാം തീയതി ഇരുപത്തെട്ട് വയസ്സ്. അത് കൊള്ളാലോ.
ഇതെന്ത് ഇതൊക്കെ അറിയിക്കണേ? ഇത് കളവിന്ന് പറയാ. ഇത് എന്താണ് ഗൈസ് വെള്ളടിക്കാൻ പറ്റണോ?
അടുത്ത മാസം.
വാ, അപ്പൊ നമുക്കൊരു സ്റ്റില്ലടിക്കാം. പിന്നെ എന്താ പറയാ, നീ ബാക്കിയുള്ള ചേച്ചിമാരൊക്കെ ഇവിടെ എല്ലാവരോടും ഒന്ന് യാത്ര പറയണം.
അപ്പൊ ആരുടെ കൂടെ എപ്പ എവിടെ നിന്ന് സ്റ്റില്ലെടുക്കാനാ പറയണ? ഫോട്ടോ എടുക്കാനാ പറഞ്ഞത്?
I think here അല്ല ആരുണ്ട്?
നമ്മ രണ്ടാളും മാത്രമോ? അവരൊരില്ലേ? നിങ്ങൾ തന്നെയില്ലേ?
നിങ്ങളുമില്ലേ?
ഞങ്ങൾ രണ്ടാളും മതിയാ. ശരി.
അത് ചോദിച്ചാൽ അയച്ചു തരായിരുന്നല്ല, മുന്നേ ഉണ്ടല്ലോ ഓൾറെഡി.
ഇല്ല, ഇവിടെ ഒന്നും ഒരുമിച്ചുള്ള ഫോട്ടോ ഇല്ല.
ആണോ?
ഇത് കാണണ? ഇത് കാണണ? കളർ.
ഇങ്ങനെ മതിയോ?
ആ എടുത്തോട്ടെ?
ഓ
ആ
മതിയാ?
കഴിഞ്ഞാ നോക്കട്ടെ.
ഓ ഏത് സ്പീഡാണോ?
ഇതെന്താ സ്പീഡ് വല്ലതും വേണ്ടി.
ആ ഓക്കെ, കുഴപ്പമില്ല.
ഓക്കെ, എന്നാലും ഒരെണ്ണം രണ്ടെണ്ണം എടുത്തോ.
സെറ്റ്. കണ്ണടച്ച കണ്ണടച്ച നോക്കിയാ
ഇത് കാൽ ഇത് കുറച്ച് പൊക്കി എടുത്തോ. അടുത്ത് എടുക്കണോ?
അടുത്ത അപ്പം
ആ അതൊക്കെ അതൊക്കെയാ. ആളുറങ്ങുവാണോ? ഞാൻ ചെറിയ ക്ലാസ്സാണ്.
ഹായ്, അത് നമ്മൾ പോട്ടെ. ജസ്റ്റ് പറഞ്ഞിട്ട് പോയി വരട്ടെ. ബാക്കി കാണാത്തവരോട് ജസ്റ്റ് അന്വേഷിച്ച് വരണട്ടാ. ഓക്കെ താട്ടാ.
അവിടെ ഇവിടെയുള്ള വേറെ ഡോക്ടർ ഇല്ല, അവരോട് പറഞ്ഞേക്ക്. ആ ആ
മറ്റേ ചേച്ചിനോട് പറയാടി.
അപ്പം നമ്മുടെ ഡോക്ടറോട് യാത്ര പറഞ്ഞു. അതിനിപ്പോൾ നമ്മൾ ബാക്കിയുള്ള അങ്ങോട്ടേക്ക് എനിക്ക് അലോട്ടില്ല, നിങ്ങൾ പോയിക്കോളൂ.
പിന്നെ വന്നോ?
ഏയ്
പോണേ പറയാല്ലേ പിന്നെ. ആ വാ.
നിങ്ങൾ പറഞ്ഞിട്ടോ?
ഇല്ല, വാ വാ.
നോ, ഒരിക്കൽ പറഞ്ഞാ പോരെ.
ദേടി ഇവിടെ ഇവിടെ.
ഇതാ ചേച്ചിയല്ലേ?
മറ്റേ.
ചേച്ചിയുടെ
ചേച്ചി ഞങ്ങൾ പോവാട്ടാ.
ആ ആ ആ അവരെല്ലാം ട്രീറ്റ്മെന്റിലൊക്കെയാണെന്ന് തോന്നുന്നു.
മറ്റവരൊക്കെ എന്ത് പോവാട്ടാ ചേച്ചി? ആണോ? പോവാട്ടാ.
ആ ആ.
ശരി. ഹലോ, ഇതാണ് ഞാൻ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്ത റൂം. ഇന്ന് എല്ലാ ദിവസവും ഈ റൂം തന്നെയാണ്, വേറെ ദിവസം വേറെ റൂം. ഇവിടെയാണ് എനിക്ക്
മോള് ഇവിടെ വന്നില്ലേ? ഇവിടെ വന്നില്ലേ?
ഉറങ്ങാണോ? ഉറങ്ങാണോ?
അതെ.
അവരുറങ്ങണേണോ? അവരുറങ്ങായിരിക്കും.
ട്രീറ്റ്മെന്റിലുണ്ട്.
ഇല്ല, അവിടെ ഇല്ല. പക്ഷെ ആ റൂമിലില്ല.
ഇല്ലേ? എന്നാ ഉറങ്ങ എന്നാ ഉറങ്ങുമായിരിക്കും.
പോണ് പോട്ടെ. മറ്റേ ആളെന്ത്?
നാളെ വർക്കിലാന്ന് തോന്നുന്നു.
ആണോ? ഇവരെ ഇവിടെ ഇല്ലല്ലോ.
അതില്ല.
പോട്ടെ. ഈ റൂമിലാണോ ഇനി?
ഏത്?
ഒരാളെ കണ്ട്.
ആ ഹായ്, നമ്മൾ പോട്ടെ.
ഒരാള് ഓക്കെ.
ഏ, സത്യം വേറൊരു കാര്യം സഫു, ഇത്രയും ദിവസമായിട്ട് ഈ ബോർഡ് ഞാൻ കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടേ ഇല്ല കേട്ടോ. No admission. ഞാൻ ഈ രണ്ട് മൂന്ന് പ്രാവശ്യം കുഞ്ഞു കരയുമ്പോൾ അകത്തേക്ക് കയറിട്ടോ ഗൈസ്.
ആണല്ലേ? അവിടെ ഒന്നും ഇരിക്കുവോ?
ഈ സംഭവം ആരും ഫസ്റ്റ് പറഞ്ഞിട്ടില്ല, ഞാൻ ഈ സാധനം ശ്രദ്ധിച്ചിട്ടില്ല. സ്റ്റാർട്ടിങ്ങിൽ അവർ അങ്ങോട്ടേക്ക് ക്ഷണിച്ചിരുന്നു. That's why I go properly. Okay, അപ്പം നിങ്ങൾ പറഞ്ഞാൽ മതി എല്ലാവരോടും. ഓക്കെ,
ആളോടൊന്നും പറയണ്ടേ? ആ, ഇത് കണ്ടെങ്കി നല്ലത്.
അതവർ പറഞ്ഞോളൂല്ലേ.
നമ്മൾ പറയണ്ടേ? കാരണം ഇത്ര ദിവസം അല്ല, നല്ല കമ്പനിയായിരുന്നു.
ഇനി ആ, നമ്മളെ കുക്ക് ഫുഡ്
അപ്പൊ അവള് നല്ല കമ്പനിയായിരുന്നു.
ഇത്താമാറും അതേപോലെ തന്നെ നല്ല എന്താ പറയുക, ക്ലീൻ ചെയ്യാൻ വരുന്നവരൊക്കെ നല്ല ഒരു ഇതായിരുന്നു. ആ ഒരു സുഹൃത്ത് നമ്മൾ അങ്ങോട്ടും കാണിക്കണം അല്ലേ?
പോവാ. ആ, അതെ.
വാ. അപ്പൊ അങ്ങനെ നമ്മുടെ സഫു വിട പറയുകയാണ്.
ഓ ആ പൈസ എന്താ ബില്ല് അത് തന്നേക്കോ?
ഏത് അത് വേണോ?
ബില്ല് വേണോ?
വേണ്ട വേണ്ട, അത് വെച്ച്. ഇത് ആവശ്യമുണ്ടോ? ഇല്ല, നോ നീഡ്, നോ thanks.
ഇല്ല, അത് വേണ്ട, ഇറങ്ങി
പിന്നെ
പോട്ടെ.
ഇത്താ പോട്ടെ.
നീ അപ്പുറ സൈഡായിരിക്കും, ഇവിടെ ബാസ്ക്കറ്റ് ഇരിക്കുക.
നീ കേറ് കേറി.
പിന്നെ നാൽപ്പത്താറ് രൂപ ഉലുവ മരുന്നിന് പറഞ്ഞിട്ട് പിന്നെ അഞ്ച് രൂപ വാങ്ങിച്ചല്ലേ. ഏ ഇത് ഇട്ടെന്നിട്ട് ഇത്ര നമ്മൾ പോണെന്ന് പറയില്ലേ?
ഒരു മുസ്ലിം
ആ അല്ല, ആ പെണ്ണിന് പെണ്ണ് ഓൾറെഡി ഞാൻ ട്രീറ്റ്മെന്റ് കയറാന്നപ്പോ യൂട്യൂബറെല്ലാം കണ്ടിട്ടുണ്ടെന്നൊക്കെ.
ടാറ്റ കണ്ടു കിട്ടില്ല.
അയാളെപ്പോഴും കയറും. ആ മറ്റേ ഹിന്ദിക്കാരന് നല്ല കമ്പനിയായിരുന്നു. മൂപ്പര് പാവം. ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ എപ്പോഴും ബുദ്ധിമുട്ടിച്ച ഒരാൾ.
ബാക്കിൽ ബോർഡ് കാണിച്ചു. ആ കാണിക്കണ്ടല്ലേ,
ഈ അപ്പൊ അങ്ങനെ നമ്മൾ വിട പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ സഫുവിന്റെ ട്രീറ്റ്മെന്റ് ലൊക്കേഷനിൽ ലൊക്കേഷനിൽ നിന്ന്.
നല്ല രസമുണ്ടായ.
ആ ആ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കണ്ണാടി കണ്ണാടി നോക്കിക്കോ, കണ്ണാടി നോക്കിക്കോ.
ഓക്കെ, അപ്പോൾ കുറേ നാൾക്ക് ശേഷം സത്യം പറഞ്ഞെങ്കിൽ ഏകദേശം മോർ ദാൻ ഇയേഴ്സ് ഞാൻ ഒരു റിസോർട്ട് കാര്യങ്ങൾ ഒക്കെ ഒരു ആഡോ അല്ലെങ്കിൽ ഞാൻ റിസോർട്ടിൽ പോയി എടുത്ത് സ്റ്റേ ചെയ്യലോ ഒരു എൻജോയ്മെൻറ്റ് ചെയ്യലോ ഞാൻ മൂന്നാർ കറങ്ങാൻ പോകുന്നതായിട്ട് മോർ ദാൻ ഇയേഴ്സ് ആയി. കാരണം ആ ഉള്ളൊരു മൂഡ് ഉണ്ടായില്ല. പക്ഷെ എനിക്ക് ഇപ്പോൾ ഒരു ഫീൽ എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ കൈ എന്താ പറയുക ഒരു ഒരു എൻജോയ് ചെയ്ത് കഴിഞ്ഞ് വന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത് അല്ലേ?
ഉം ഉം. ഇത് കഴിഞ്ഞപ്പോ തന്നെ വേനു പറയാം നമുക്കിനി വേഗം തന്നെ റിസോർട്ട് പോണം, ബുക്ക് ചെയ്യണം എന്നൊക്കെ.
നമ്മളൊരു അതായത് ഒരു ഏ പറയണ കേക്ക്, അതായത് ഇപ്പം ഞാൻ ഒരു റിസോർട്ടിൽ പോയ ഒരു ഫീലായിരുന്നു. റിസോർട്ടിൽ പോയി നമ്മളവിടെ ജസ്റ്റ് നിന്ന് നമ്മളവിടെ എൻജോയ്മെൻറ്റ് ചെയ്ത് ആ ഒരു ഫീലായിരുന്നു. ആ കാരണം ഇവിടെ നോർമലി ഒരു ഹോസ്പിറ്റലിൽ നിന്ന് സത്യം പറഞ്ഞാൽ പറയില്ല, ഇതൊരു ഹോസ്പിറ്റലാണ്, ശരിക്കും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഹോസ്പിറ്റലാണ്.
ഉം.
ബട്ട് അതർവൈസ് നമുക്ക് എന്താ പറയുക, നമ്മൾ ആ ഒരു ഫീൽ നമുക്ക് തരുന്നില്ല. ആ ഫീല് തരാണ്ടാണ് അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ഉം.
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ മനുഷ്യൻ ആടില്ല എന്താ പറയുക, ഈ റൂം ക്ലീൻ ആക്കാൻ വരുന്ന ചേച്ചിമാരും ഫുഡ് കൊണ്ടുതരാൻ ചേച്ചി വരുന്നത് നല്ല കമ്പനിയാണ്.
കമ്പനിയാ.
നല്ല അവരാ ഒരു പുഞ്ചിരി അത് മതി. കാരണം നമ്മളെ മാക്സ് ഏറ്റവും വലുത് ഏറ്റവും വലുത് എല്ലാവർക്കും ഒരു പുഞ്ചിരിയാണ് തൃപ്തിപ്പെടുത്തുന്നത്.
ഉം. അതല്ല, അതല്ല രസം, അങ്ങനെയല്ല, എല്ലാ റൂമും പണിയെടുത്ത് വരുമ്പോ അവർക്ക് ക്ഷീണമായിരിക്കൂലേ?
പക്ഷെ ആ അവരാ ഒരു ഫേസിലൊരു ഇത് കാണിച്ച് കാണിക്കുന്നില്ല.
എന്നാലും ആ ചേച്ചി.
കാരണം അത്രയും പണിയെടുത്തിട്ട് ടയേർഡായിട്ട് വരുന്ന ഒരാൾ എന്താ പറയുക, ഞാൻ എല്ലാ റൂമിലത്തെ ആൾക്കാരോടും ഓരോരു ബിഹേവ് ചെയ്യുന്നത് കാണുമ്പോൾ ഇപ്പം ഞാനല്ല, ഇപ്പം ഞാൻ യൂബർ ഓടുന്നുണ്ട്. യൂബർ ഓടുമ്പോൾ ഞാൻ എത്രയോ ആൾക്കാർ ഒരു ദിവസം കാണുന്നതാണ്. ചില സമയം എനിക്ക് മൂഡുണ്ടാവില്ല, ചില സമയം ഞാൻ നല്ല ടയേർഡാവും. അപ്പം ഞാൻ ഇങ്ങനെ മിണ്ടാണ്ട് സൈലൻ്റ് ഇങ്ങനെ ഇരുന്ന് ഓട്ടും. ഏഹ് ചിലവിടെ ഞാൻ ഭയങ്കര കമ്പനിയാവും. അപ്പം അപ്പം ആ ഒരു മൂഡ് അനുസരിച്ച് നമ്മൾ ചേഞ്ച് ആവും. ഇത് മാഷാ അല്ലാ അങ്ങനെയൊന്നുമില്ല. ഒരു നല്ല കമ്പനിയായിരുന്നു. ആര് ഞാൻ ഈ പറഞ്ഞ വ്യക്തികളായിരുന്നൊക്കെ ഒന്നാമത് ഈ നമ്മളെ സർവീസ് ചെയ്യുന്ന അവിടുത്തെ സ്റ്റാഫുകൾ സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു, നല്ല ലൈക്കായിരുന്നു.
ഉം.
പിന്നെ ഫുഡ് കൊണ്ട് തരുന്ന ചേച്ചിയാണെങ്കിലും എന്താ പറയുക, ആടില്ല മാനേജ്മെൻറ്റും it's okay, no problem.
ഉം.
ഉം.
അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് നമ്മളങ്ങനെ പോവാണ്, തിരിച്ച് പോവാണ്. പക്ഷെ സഫൂനും എനിക്കും തീരെ മനസ്സില്ല ആ തിരിച്ച് പോവാൻ.
ഉം.
എന്നാലും പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ ഗൈസ്, നമ്മൾ കൊടുത്ത എഗ്രിമെന്റും നമ്മൾ കൊടുത്ത ആ ഒരു ട്രീറ്റ്മെന്റ് ഡേറ്റും കഴിഞ്ഞിരിക്കുകയാണ്.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ നമുക്കിനി അങ്ങനെ കൂടുതൽ സ്റ്റേ ചെയ്യാൻ ആവില്ല. പിന്നെ എനിക്കെൻ്റെ പണി നോക്കണമല്ലോ ഗൈസ്. ഇനിയും ഒരുപാട് വർക്കുകൾ പെൻഡിങ് കിടക്കുന്നുണ്ട്, ഒരുപാട് പെൻഡിങ് ഉണ്ട്.
ഉം.
പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ പെൻഡിങ് ആണ്. ഇൻഷാല്ല ഇനിയിപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യണം ഇൻഷാല്ല.
ഫോക്കസ്.
യെസ്, അപ്പം നമ്മളിപ്പം ഇന്ന് ഇപ്പം ഇവിടുന്ന് വെക്കേറ്റായി. നമ്മൾ സെവൻ ഡേയ്സ് ഇവിടെ തന്നെയായിരുന്നു, ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ല, ഇവിടെ തന്നെയായിരുന്നു ഉള്ളിൽ.
വണ്ടി എടുക്കാൻ പോയി
ആ അതിൻ്റെ ഇടയിൽ വണ്ടി എടുക്കാൻ പോയി. ആ അത് മാത്രം, അത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് എൻട്രി ആയിക്കഴിഞ്ഞാൽ അത് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നത് വരെ പുറത്തേക്ക് വിടൂല.
ഫസ്റ്റ് ദിവസം. അത് നമ്മള് ഫസ്റ്റ്
അപ്പം ഈ ബാക്കിയുള്ളവർക്കെല്ലാം വരും പോലും ചെയ്യാം, കാണാൻ വരുന്നവർക്ക് കാണാൻ വരാ പോവാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരാളവിടെ നിന്നാൽ മതി, പേഷ്യൻറ്റിനെ പുറത്ത് വിടൂല. പിന്നെ എന്താ പറയുക,
ഇവിടെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇതാക്കാറുന്നല്ലേ, ജിമ്പല് വെച്ചെങ്കില് തന്നെ
ആ സ്റ്റാൻഡ് ജിമ്പലല്ല, എനിക്കെന്തായാലും ഫോൺ ഹോൾഡർ വെക്കണം.
തന്നെ
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞെങ്കിൽ, ഇപ്പം നമ്മൾ ഇനിയിപ്പം നേരെ പോകാൻ പോകുന്നത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. കാരണം കുട്ടിയുടെ കുറച്ച് പ്രൊഡക്റ്റുകൾ കഴിഞ്ഞ് തീർന്ന്.
കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊരു നാല് ബോക്സ് ഇത് വാങ്ങിച്ച്, ഏത്
മെയിൻ ഐറ്റം വേണ്ടത് വൈബ്സും പാമ്പേഴ്സാ.
അതെ വൈപ്സും വൈപ്സ് ഒരു നാല് ഡസന് വാങ്ങിച്ചിട്ടുണ്ട്.
അതില് വൈബ്സ് വാങ്ങിച്ച് ഇപ്പൊ പാമ്പേഴ്സ് വേണ്ടത്
പിന്നെ അതേപോലെ ഇനിയിപ്പോൾ പമ്പേഴ്സ് തൽക്കാലം യൂസ് ചെയ്യാനേ മേടിക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഓൺലൈനിലെ കുറച്ച് വലിയത് ബുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്, അതിലാകുമ്പോൾ ഓഫറിൽ കിട്ടുമല്ലോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഓഫർ ചില സമയം ഇല്ലെങ്കിൽ, ഓഫർ ഇല്ലെങ്കിൽ നമുക്ക് അത്രയും ബഡ്ജറ്റ് കൊടുത്ത് മേടിക്കുന്നത് നഷ്ടമായിരിക്കും.
ഇത് ഇപ്പൊ തൽക്കാലം ഇപ്പൊ തീർ
പിന്നെ നമ്മൾ ആ തീർന്നതും കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറുന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങണ്, വെറുതെ ടൈം കളയുന്നു, എന്നിട്ട് എൻജോയ് ആക്കുന്നു.
തീർന്നേ കൊണ്ട് പോന്നു.
നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ വീട്ടിൽ ഞാൻ സഫുവിനെ കൊണ്ടുവിടുന്നു. അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ സഫുവിനോട് യാത്ര പറയുകയാണ്. ഞാനിനി എവിടെ നിൽക്കൂ സഫു? ഇവിടുന്ന് ലെഫ്റ്റ് റൈറ്റ് അല്ലേ?
റൈറ്റ്.
സൂപ്പർ മാർക്കറ്റ് ഏതാ?
റൈറ്റ് റൈറ്റ്.
ഏതാ ഇവിടെ ആലുവയിലത്തെ വേണോ അതോ ഇവിടുത്തെ?
ആലുവ എവിടെ?
ആലുവ എവിടെയാണ്?
ആലുവയിലത്തെ ഏത് സൂപ്പർ മാർക്കറ്റ്?
ആലുവ കുറച്ച് പോണം. പിന്നെ ഇവിടെ ഉണ്ടോ?
അങ്ങനെ ഗൈസ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി. അപ്പോൾ നമ്മൾ വിചാരിച്ച ഒരു എന്താ പറയുക പാക്കേജ് ഓഫേഴ്സ് ഒന്നുമില്ല. രണ്ട് മൂന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറി, പിന്നെ വെറുതെ കയറി ഇങ്ങനെ വീഡിയോ എടുക്കണ്ട വിചാരിച്ചിട്ടാണ് വരുന്ന വഴിക്കതാ ഈടെ പാനിപൂരി കണ്ട് ഗൈസ്. അങ്ങനെ ഇവിടുത്തത് കാണുന്നില്ല. ആ ആ പാനിപൂരി കണ്ട് നിന്നിട്ട് പാനിപൂരി തിന്നണം എന്ന് പറഞ്ഞിട്ട് ഓള് പാനിപൂരി ആയിരുന്നു.
അതേനാ.
ഒരു പാനിപൂരി വെച്ച് നാലഞ്ച് വെള്ളം, നാലഞ്ച് തരം വെള്ളം.
ഫസ്റ്റ് ഒരു പച്ചവെള്ളം.
ഫസ്റ്റ് തന്നെ ഒരു പച്ച വെള്ളമാണ് പോലും. അപ്പോൾ അത് ഒഴിച്ചിട്ട് നമുക്ക് ഞണ്ണി നോക്കാം.
അങ്ങനല്ല, രണ്ടും കൂടി മിക്സ് ചെയ്യണം.
സഫു ആണ് ഞണ്ണാൻ പോകുന്നത്.
മേനെ എണ്ണൂലല്ലോ.
ഇല്ല, നമുക്ക് ഇത് ഞണ്ണാൻ ഇഷ്ടമല്ല ഗൈസ്.
ഉം.
എങ്ങനെയുണ്ട്? ഒരു ഫേസിലൊരു ഇത് വരുന്നില്ല.
മതിയാ?
ഓ ആക്കി ചോദിച്ചല്ലേ നമ്മള് തിന്നും.
മേനുവിന് തരട്ടെ ഒരെണ്ണം ടേസ്റ്റ് നോക്ക്.
എന്നാ ഒന്ന് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കാലോ. എന്തായാലും എന്താ പറയാ, സഫു തിന്നുന്ന കാണുമ്പോൾ ഒരു പൂതി. കാരണം വെറുതെ വയറ് പൊന്തിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാഷെ. കുഞ്ഞി കുഞ്ഞി ഒരു മിനിറ്റ് അങ്ങോട്ട് വന്നോളൂ ഞാൻ.
അത് ഞാൻ കണ്ട്. അതല്ലേ പ്ലേറ്റ് അടി വെച്ചോ. എന്നെ ഇൻക്ലൂഡ് ചെയ്യില്ലേ? കൊള്ളാലേ.
നിനക്ക് വേണോ?
നല്ല ക്രിസ്പി. വേണ്ട വേണ്ട, നല്ല ക്രിസ്പ്, നല്ല
ക്രിസ്പി ക്രിസ്പി വായിലിരിക്കണോണ്ട് പറയാൻ പറ്റാത്തത്.
അതന്നെ വായിലിരിക്കുന്നോണ്ട് കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ ഞാൻ പച്ചക്ക് പറയും. ബേബി ഉറങ്ങാണ് ഗായ്സ്.
ആ
സൂപ്പറുണ്ട്, കുഴപ്പമില്ല. പക്ഷെ രണ്ട് വെള്ളം ഒഴിച്ചല്ലേ നീ ഇപ്പം?
സെൻഫ്രൻസ് ഉണ്ട്, അത്രക്കില്ല കേട്ടോ.
അതിനിപ്പം അതിന് എരിവും ഒന്ന് മധുരമാണോ? ഏ അപ്പം എനിക്കൊന്ന് മധുരം മധുരം മാത്രം കൂട്ടിയിട്ട് ഒന്ന് ഒഴിച്ചാൽ മിക്സ് ചെയ്യാണ്ടൊന്ന് മിക്സ് നിന്റെ അല്ലേ മിക്സ് ചെയ്തടി?
രണ്ടും മിക്സ് ചെയ്ത് രണ്ടിലും എന്താ വെച്ച്
എന്തെന്നാ അത് കറിയോ? ഇങ്ങോട്ട് നീട്ടി കാണിച്ച കൈ മാത്രം. എന്തെന്നാണ് കഴിച്ചത് ആക്കി വെച്ച് നോക്കി. ചോറും കറിയും കഴിക്കും, രസം ഒഴിച്ചാണൊക്കെ ഉണ്ട് ചോറിൽ. എന്നെ മുത്ത് പേടിച്ചു.
വേണോ? വേണോ?
പുറത്തുനിന്നൊരു പണി വെച്ച് ഓളെ വീഡിയോ എടുക്കുന്നത്, ഞാൻ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ടല്ലോ. ചപ്പണ ഇങ്ങനെ നോക്കുന്നു, എന്ത് നിങ്ങൾ എന്നെ വീഡിയോ എടുക്കാണോ? അമ്മാതിരി നോട്ടം. തൊള്ളയൊക്കെ ഉണ്ടോ അങ്ങനെ?
ചലഞ്ച് ചെയ്യണം, പാനിപ്പൂരി ചലഞ്ച്.
എത്ര തിന്ന്
തിന്നാൻ നോക്കണം. അപ്പൊ ഇപ്പൊ വേണ്ട,
നോക്കാം നമുക്ക്. എന്താ ചെപ്പു ചാലഞ്ച് കൊടുക്കാം നമുക്ക്?
വേണ്ട.
ഇപ്പൊ പിള്ളേനെ വെച്ച് പറ്റില്ല.
ഏ രണ്ടാക്കും ചലഞ്ച് തെറ്റാ. എത്ര തിന്നും ഓരോ പ്ലേറ്റ് തീർത്താലും പത്ത് ഉറുപ്പ വെച്ചിട്ട് ഞാൻ തരും.
ഇപ്പൊ വേണ്ട, ഏ
സുഖാണ്.
ഓരോ പ്ലേറ്റിന് പത്ത് ഉറുപ്പ.
വേണ്ട.
ഒരു പാനിപൂരിക്ക് പത്ത് രൂപ.
ഓരോ ഓരോ പാനിപ്പൂരിക്ക് പത്ത് ഉറുപ്പ വരും.
നിന്റെ കയ്യിലായി
ഓരോ പ്ലേറ്റിന് പത്ത് ഉറുപ്പ. ഓക്കെ ആണോ ഡീൽ?
ഓരോ പാനിപൂരിക്ക് അമ്പത് ലക്ഷം
അത് പരിപാടി നീ ആടി
കയ്യ കയ്യെടുക്കാൻ
ആൾക്കാർ വിളിക്കും.
നോക്കാം വണ്ടി. അപ്പോൾ പാനിപ്പൂരി കുഴപ്പമില്ല കേട്ടോ, വിചാരിച്ചതിനേക്കാളും ഒരു രസമുണ്ട്. ഞാൻ ഇങ്ങനത്തൊന്നും കഴിക്കാറില്ല ശരിക്കും പറഞ്ഞെങ്കിൽ. ഞാൻ പണ്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സുണ്ടാകുന്ന സമയത്ത് ഈ മസാലപ്പൂരി പാനിപ്പൂരി ഇത് തിന്നിട്ടില്ല. തിന്നി ഒരിക്കലും തിന്നിട്ട് തോന്നുന്നു ഓർമ്മ വെച്ചിട്ട്. പക്ഷെ എനിക്കെന്തോ ലൈക്കായിട്ടില്ല അന്നേരം, എന്താ അറിയില്ല. ഇപ്പം നല്ല രസമുണ്ട് കേട്ടോ. ഏ എന്തിനാ പൈസ കൊടുക്കാം? എത്ര പൈസ? അറുപതാ? ക്യാഷ് തരാ, ക്യാഷ് തരാ വാ. ഒരു മിനിറ്റ് ഗൈസ്.
കൊച്ചിനത്തായോ?
ഈ റോങ് സൈഡിൽ കൊണ്ടുവച്ചിട്ട് നോക്കിയ ബസ് രണ്ടെണ്ണം ഇങ്ങോട്ട് വന്നിട്ട് തട്ടോ എന്തോ. Main K S R T സിക്കാർക്ക് ഒരു ലെവലില്ലാത്ത ഇതാട്ടാ. എന്ത് ഹോണിന്ന് അങ്ങനെ
അത് നാല് മണി, എത്ര മണി? അഞ്ചു മണിയുടെ ആറ് മണിയുടെ സൈറൺ.
എന്ത് എന്ത്
അവർക്ക് ജോലിന്ന് പോവാനുള്ളതാ അങ്ങനെന്തോ.
ഒരു മണിക്കുണ്ട്.
ഒരു മണിക്ക് ഫുഡ് കഴിക്കാനുള്ളത്.
ആരാ ജോലി?
ഇവിടെ എന്ത് കമ്പനി എന്തോ ഉണ്ട്.
മുനിസിപ്പാലിറ്റി ഇവിടുന്നല്ലേ?
ദേ മറ്റേ പെണ്ണ് വീഡിയോ എടുക്കണം പറഞ്ഞു പോയില്ലേ?
അപ്പം നിർത്തി കത്തിയാ പിന്നെ വന്ന എനിക്ക് ഇങ്ങനെ കയറ്റുന്ന തന്നെ. അങ്ങനെ ഗൈസ് നമ്മളെ ഇന്നത്തെ പരിപാടി മൊത്തം കഴിഞ്ഞ് എന്താ പറയുക, മഴയൊക്കെ പെയ്ത് അതിൻ്റെ ഇടക്ക് പിന്നെ വണ്ടിയിൽ തന്നെയായിരുന്നു.
ഉം.
പിന്നെ നമ്മൾ പുറത്ത് ഓടുമ്പം ഓടിയിട്ട് ചാനിട്ടാന്ന് കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി. അത് എന്ത് അത്ര വലുതൊന്നുമില്ല, ജസ്റ്റ് എന്ത് ഓരോ സാധനങ്ങൾ നോക്കാൻ സൂപ്പർ മാർക്കറ്റിൽ കയറുന്നു.
എന്തെന്നാ ആ സെബാ സെബാമെഡിന്റെ പാമ്പേഴ്സ് വാങ്ങിച്ചു.
അത് ആ നമ്മൾ
പിന്നെ അവനിക്ക് ബാത്തിങ് ലോഷൻ വാങ്ങിച്ചു സെബാമെഡിന്റെ.
അപ്പം അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ കയറി. കാരണം കയറിയതിൻ്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പമ്പേഴ്സ് ഇല്ലേ, പമ്പേഴ്സ് പമ്പേഴ്സ് എന്നല്ല ഈ ഈ ഈ സാധനത്തിന് എന്താ പറയല്, സ്നെഗീസ് ഇല്ലേ, സ്നെഗീസ് നമ്മൾ നോക്കി ഇറങ്ങി ചെറിയ ഓഫർ ഉണ്ടോ ചെറിയ റേറ്റിന് കിട്ടുമെന്ന്.
പാമ്പേഴ്സ് പാമ്പേഴ്സ് സ്നഗി സ്നഗി.
പക്ഷെ നമ്മളെന്ത് ചെയ്ത് ഓഫറൊന്നും കിട്ടാത്തതുകൊണ്ട് തൽക്കാലം
ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടായ സമയത്ത് അവരൊരു കൂപ്പൺ തന്നിട്ടുണ്ടായി. അപ്പോൾ ആ കൂപ്പണിന് നമ്മൾക്ക് റേറ്റ് കുറച്ചിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൂപ്പൺ കൊണ്ട് പോയി.
അതായത് ഇതാ ഇതേ ഇതേപോലത്തെ, അതായത് ഇങ്ങനെ ഇതേ സെയിം സാധനം ഇപ്പം മൂന്നെണ്ണമാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്, മൂന്നെണ്ണം സെയിം സാധനം.
ഞം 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 ഞം. ഉം.
ഇനി കൂപ്പൺ കിടക്കുന്നുണ്ട്. അതായത് പിന്നെ ഇതിപ്പോൾ നമ്മൾ എടുക്കുമ്പം ഒന്ന് ശരിക്കും ഇതിന് ഒന്നിന് തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് റേറ്റ് വരുന്നത്. ആ കൂപ്പൺ കൊടുത്തോണ്ട് മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി എത്ര ഇരുപതാ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ.
ആ എത്ര
നൂറ് റുപ്യ നമുക്ക് കുറഞ്ഞ് കിട്ടി ഏകദേശം.
ആ
ആ നൂറ് എൺപത് ആ ഒരു കണക്ക് കറക്റ്റ് നോക്കിയാൽ അത്ര തന്നെ വരും.
ഉം.
പിന്നെ എന്താ പറയുക, നമ്മളെന്താക്കി അങ്ങനെ നോക്കി വലിയ വലിയ കോംബോ ഓഫർ ഉണ്ടോ നോക്കി രണ്ട് മൂന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറി, പക്ഷെ എവിടെയും ഇല്ല. അങ്ങനെ പിന്നെ അതിങ്ങനെ തിരയുന്നത് നമ്മൾ വെറുതെ വീഡിയോ എടുക്കണ്ട ലാഗാക്കണ്ട വിചാരിച്ചിട്ട് നമ്മൾ ആ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
വേഗം എന്റെ പുള്ളൊക്കെ വിശന്ന്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടം ആണോ? അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുക പെട്ടെന്ന്. അപ്പം വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യാ. ബൈ.